നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവംബർ മാസം 23-ാം തീയതി ഞായറാഴ്ച മുതൽക്ക് 7 ദിവസത്തെ ഒരാഴ്ചത്തെ എല്ലാ രാശിക്കാർക്കും ഉള്ള ഫലങ്ങൾ സാമാന്യമായിട്ട് പ്രതിപാദിക്കുകയാണിവിടെ. മേഷാദി രാശികളാണ്, 12 രാശികളാണ്. 27 നക്ഷത്രങ്ങളും അതാത് രാശികളിൽ വരുന്നതാണ്. ആദ്യത്തേതായിട്ടുള്ള മേടം രാശി മുതൽക്കാണ് തുടങ്ങുക. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യപാദവും ചേർന്നതാണ് മേടക്കൂറ്. ഏരീസ് എന്നാണ് ഇംഗ്ലീഷിൽ അതിന് പേര് വന്നിട്ടുള്ളത്. ഇവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ 4-ൽ വ്യാഴം, 5-ൽ കേതു, 7-ൽ ശുക്രൻ, അഷ്ടമത്തിൽ രവിയും കുജനും ബുധനുമാണ്, 11-ൽ രാഹുവും 12-ൽ ശനിയുമാണ്. ജോലി മറ്റ് കരിയറുകളിലൊക്കെ ആശയവിനിമയം നടത്തുമ്പോൾ സഹപ്രവർത്തകരുമായിട്ടുള്ള ആശയവിനിമയത്തിലും ഒക്കെ കുറച്ച് ശ്രദ്ധ വേണ്ടതാണ്. നമ്മുടെ സ്വന്തം ബൗദ്ധികമായിട്ടുള്ള കഴിവുകൊണ്ട് ചെയ്യേണ്ട ജോലികളിൽ നിന്ന് ഔന്നത്യം അഥവാ പരിശ്രമത്തിന് ഫലം ഉണ്ടാകുന്നതാണ്. എന്നാൽ കർമ്മസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള ചിലവുകൾ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്, അത് കുറയ്ക്കാൻ ശ്രമിക്കേണ്ടതാണ്. നിക്ഷേപങ്ങളും അനുകൂലമായിട്ടുള്ള കാലം, നിക്ഷേപങ്ങൾ ചെയ്യാൻ അനുകൂലമായിട്ടുള്ള കാലമല്ല. ആരോഗ്യപരമായിട്ട് മനസ്സിൻ്റെ സംഘർഷങ്ങളും ഉത്കണ്ഠ, എന്തായിത്തീരും എന്നുള്ള ഉത്കണ്ഠയും മറ്റുമൊക്കെ ഉണ്ടാകും. അത് കുറയ്ക്കാൻ വേണ്ടി എന്താണോ ചെയ്യേണ്ടത് അതെല്ലാം ചെയ്യേണ്ടതാണ്. ധ്യാനം, അതുപോലെ മിതമായിട്ടുള്ള വ്യായാമം, ഇതൊക്കെ ഉപകാരപ്രദമാകുന്നതാണ്. കുടുംബപരമായിട്ട് കുടുംബാംഗങ്ങൾ പരസ്പരം ഒത്തുചേർന്ന് ഒരു പുതിയ ആശയം കൊണ്ടുവരാൻ അല്ലെങ്കിൽ പുതിയ നൂതനമായിട്ടുള്ള പദ്ധതികൾ ഉണ്ടാക്കാൻ കുടുംബപരമായിട്ട് ഒരു ഐക്യം ഉണ്ടാകാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടും. അത് ഫലവത്താകും. എന്നാൽ വാക്കുകൾ കൊണ്ടുണ്ടാകുന്ന വിപരീത ഫലങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് ഇടവം രാശിയാണ്. ടോറസ്, കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് ഭാഗം ഇതിനാണ് ഇടവം രാശി എന്ന് പറയുന്നത്. അവരുടെ ഗ്രഹസ്ഥിതി 3-ൽ വ്യാഴം, 4-ൽ കേതു, 6-ൽ ശുക്രനും 7-ൽ സൂര്യനും ബുധനും ചൊവ്വയും ആണ്, 10-ൽ രാഹുവും 11-ൽ ശനിയുമാണ് ഇവരുടെ ഗ്രഹസ്ഥിതി. അവരുടെ കരിയർ സംബന്ധിച്ച് സുഹൃത്തുക്കളുമായിട്ടോ അല്ലെങ്കിൽ കൂട്ടുകാരുമായോ മത്സരബുദ്ധിയില്ലാത്ത സംവാദത്തിൽ കൂടെ ചില പോംവഴികൾ കണ്ടെത്തേണ്ടതായിട്ടുള്ള അവസ്ഥ ഉള്ളതാണ്. അതായത് പരസ്പരം യോജിച്ച് ഒരു ഐക്യത്തോടു കൂടി ചെയ്യേണ്ടതായിട്ടുള്ള ജോലികൾ വന്നു ചേരും. എന്നാൽ അതിൽ ഒരു മത്സരബുദ്ധിയില്ലാതെ കൈകാര്യം ചെയ്താൽ മാത്രമേ അത് വിജയിക്കുകയുള്ളൂ. ധനസംബന്ധമായിട്ട് അവർക്ക് വരുമാനവും ചെലവും കൃത്യമായിട്ട് വളരെ നിയന്ത്രിച്ച് പോകേണ്ടതാണ്. ശരിയല്ലാത്ത രീതിയിലുള്ള ധനനിർവഹണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുക. അങ്ങനെ കഷ്ടനഷ്ടങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കേണ്ടതാണ്. ആരോഗ്യം സംബന്ധിച്ച് പറഞ്ഞാൽ കഴുത്ത് അതുപോലെ നെഞ്ച് മുതലായിട്ടുള്ള ഭാഗങ്ങൾ സംബന്ധമായിട്ടുള്ള ചില അലട്ടലുകൾ അഥവാ രോഗങ്ങൾ ഉണ്ടാകാം. അത് വ്യായാമത്തിൽ കൂടെയും വേണ്ട സമയത്തുള്ള മരുന്ന് കഴിക്കുന്നതിൽ കൂടെയും ഒക്കെ അതിൽ നിന്ന് വിമോചനം നേടേണ്ടതാണ്. കുടുംബപരമായിട്ട് സ്വന്തം വീട്ടുവളപ്പിനിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ പ്രോപ്പർട്ടിക്കകത്ത് ചില നൂതന പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് ചെയ്യാൻ പ്രേരണയുണ്ടാകും. അത് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് കാലവുമാണ്. എല്ലാ കുടുംബാംഗങ്ങളുടെ പിന്തുണ ഇതിന് ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാം. അങ്ങനെ അതിൽ മൂലമുണ്ടാകുന്ന സ്വാരസ്യങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കേണ്ടതാണ്. അടുത്തത് മിഥുനക്കൂറാണ്. ജമിനി മകയിരത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര പുണർദത്തിൻ്റെ മുക്കാൽ, അതായത് 1ഉം 2ഉം 3ഉം പാദങ്ങൾ ചേർന്നതാണ് മിഥുനക്കൂറ്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ 2-ൽ വ്യാഴം, 3-ൽ ശിഖി അതായത് കേതു, 5-ൽ ശുക്രൻ, 6-ൽ സൂര്യനും കുജനും ബുധനും, 9-ൽ രാഹുവും 10-ൽ ശനിയുമാണ്. അവരുടെ കരിയർ, ജോലി, ബിസിനസ് സംബന്ധമായിട്ടുള്ള നൂതനമായിട്ടുള്ള ആശയ സൃഷ്ടിക്ക്, പുതിയ ആശയങ്ങളുണ്ടാക്കുക, പുതിയ പദ്ധതികളുണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള കാലമാണ്. എന്നാൽ തീരുമാനം എടുക്കുമ്പോൾ ഒരു ശ്രദ്ധിച്ച് തീരുമാനം എടുക്കാൻ പാടുള്ളൂ. കർമ്മപരമായിട്ടുള്ള ചില വിഘ്നങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാവുന്നതാണ്. പൊതുവെ പറഞ്ഞാൽ കർമ്മത്തിൽ നിന്ന് ധനലാഭം ഉണ്ടാകുന്നതായിട്ടും കാണാവുന്നതാണ്. പഴയ ധനപരമായിട്ട് പറഞ്ഞാൽ പഴയ കടങ്ങൾ തിരിച്ച് കിട്ടുന്നത് കുറച്ച് എളുപ്പമാകും. അതിനുള്ള സാഹചര്യം വന്നു ചേരും. ഇതുമായിട്ടുള്ള രേഖകൾ നമുക്ക് കാണാമറയത്തിരുന്നതായിട്ടുള്ള രേഖകൾ കണ്ടെടുക്കാനോ ഒക്കെ സാധിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ അത് കിട്ടുന്ന കാലമാണ്. ആരോഗ്യപരമായിട്ട് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ ചുമ ഉണ്ടാകാം. അതിലൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. തണുപ്പ് മൂലമുള്ള ചില രോഗങ്ങളാണ് ഇവർക്ക് ഉണ്ടാകുന്നത്. ആസ്മ മുതലായിട്ടുള്ള സ്വതവേ ഉള്ള രോഗങ്ങൾ അവർ മൂർച്ഛിക്കാനും സാധ്യതയുണ്ട്. വീട്ടിൽ ചില അന്തഃസംഘർഷങ്ങളുണ്ടാകും. ഭാര്യയുമായിട്ടും കുട്ടികളുമായിട്ടും അച്ഛനമ്മമാർ ഒക്കെ ആയിട്ട് ഉണ്ടാകാൻ ഒരു കലഹം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. അടുത്തത് കർക്കിടകക്കൂറാണ്, ക്യാൻസർ. പുണർദത്തിൽ കാല് അവസാനത്തെ ഒരു പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. അതിൽ ലഗ്നത്തിൽ വ്യാഴം, 2-ൽ കേതു, 4-ൽ ശുക്രൻ, 5-ൽ സൂര്യൻ, ബുധൻ, കുജൻ. അതുപോലെ ശുക്രനും ചൊവ്വയും ബുധനുമാണ് 5-ൽ. അഷ്ടമത്തിൽ രാഹുവാണ്, 9-ൽ ശനിയുമാണ്. ഇവരുടെ ജോലി അഥവാ കരിയർ സംബന്ധിച്ച് പറഞ്ഞാൽ പുതിയ ചില പദ്ധതികൾ തുടങ്ങിയിട്ടുള്ളത്, ഓൾറെഡി തുടങ്ങിയിട്ടുള്ള പദ്ധതികൾക്ക് അത് അനുകൂലമായിട്ടുള്ള അവസ്ഥയിലേക്ക് വരും.
വ്യാഴത്തിൻ്റെ ഒരു അനുകൂല ഭാവം ഇവർക്ക് പ്രകടമായിട്ട് കാണാവുന്നതാണ്. ധനപരമായിട്ട് ആസ്തി, പൂർവികമായിട്ടുള്ള ആസ്തികൾ സംബന്ധിച്ചും അതുപോലെ വീട് മുതലായിട്ടുള്ള ക്രയവിക്രയം ചെയ്യുന്നവർക്ക് സംബന്ധിച്ചും അങ്ങനെയുള്ളവർക്ക് ചില ലാഭങ്ങളൊക്കെ ക്രയവിക്രയങ്ങളിൽ കൂടെ ഉണ്ടാവുന്നതാണ്. നീണ്ട കാലത്തുള്ള നിക്ഷേപങ്ങൾ മാത്രം ഇപ്പോൾ പരിഗണിക്കുക. ചെറിയ ഷോർട്ട് ടേം ആയിട്ടുള്ള നിക്ഷേപങ്ങളോ അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള പ്രവർത്തനങ്ങളോ ഉപേക്ഷിക്കുക ആണ് നല്ലത്. ഭൂമി അതുപോലെ മറ്റ് സ്ഥാവര വസ്തുക്കളിൽ മുതലെടുക്കാൻ അഥവാ ഇൻവെസ്റ്റ് ചെയ്യാൻ അനുകൂലമായിട്ടുള്ള കാലമാണ്. ആരോഗ്യപരമായിട്ട് അനാവശ്യ ചിന്തകൾ, അനാവശ്യ മനോവ്യാപാരങ്ങൾ, അന്തസ്സംഘർഷങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. അത് മുഖേനയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാകുന്നതാണ്. അതിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അത് നിത്യമായിട്ടുള്ള അവരവരുടെ ഈശ്വരഭജനം, മറ്റ് വ്യായാമം, പ്രാണായാമാദി യോഗകർമ്മങ്ങൾ ഇതിലൊക്കെ ആണ്. ഇതിൽ കൊണ്ട് വേണം ഇതിൽ നിന്ന് വിമുക്തി ഉണ്ടാകാൻ. അടുത്തത് ചിങ്ങക്കൂറാണ്. ലിയോ എന്നാണ് ഇംഗ്ലീഷിലുള്ള പേര്. മകം, പൂരം, ഉത്തരത്തിൽ കാൽ, ഉത്തരത്തിൻ്റെ അവസാനത്തെ ഒരു പാദം. ഈ നക്ഷത്രക്കാർക്കാണ് കാരെയാണ് ചിങ്ങം കൂറ് എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നിൽ, അതായത് ലഗ്നത്തിൽ കേതു, 3-ൽ ശുക്രൻ, 4-ൽ രവി, കുജൻ, ബുധൻ, 7-ൽ രാഹു, അഷ്ടമത്തിൽ ശനി, 12-ൽ വ്യാഴം. ഇങ്ങനെയാണ് ഇവരുടെ ഗൃഹസ്ഥിതി വരുന്നത്. ജോലി സംബന്ധമായിട്ട് പറഞ്ഞാൽ നയതന്ത്രപരമായിട്ട് മറ്റ് വിഭാഗങ്ങളുമായിട്ടും അല്ലെങ്കിൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും ഒക്കെ ആയിട്ട് യോജിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു കാലമാണ്. വിവിധമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ സംയോജിച്ച് ഉള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഉണ്ടാവുന്ന ധനപരമായിട്ടുള്ള വരുമാനം ഉണ്ടാകും. അതുപോലെ തന്നെ അംഗീകാരങ്ങളും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. എന്നാൽ കാര്യങ്ങൾ ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. അത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒളിഞ്ഞോ തെളിഞ്ഞോ അതിനെ എതിർക്കാൻ ചില ശക്തി വിശേഷങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് കഴിയുന്നത്ര പുറത്തേക്ക് മനസ്സിലാക്കാത്ത രീതിയിൽ വേണം, കുറച്ചൊന്ന് ഒളിഞ്ഞു വേണം ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാനും ചെയ്യാനും. ധനസംബന്ധമായിട്ട് ചില അമിതമായിട്ടുള്ള ചിലവുകൾ വന്നേക്കാം. അത് പലപ്പോഴും സുഹൃത്തുക്കളുമായോ മറ്റുള്ളവരുമായോ ആഹാരം, അതുപോലെ വിനോദം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ധനവിനിയോഗം ഉണ്ടാവുക. അത് ഒരു അനാവശ്യ ചെലവ് ആണോ എന്ന് സ്വയം നിശ്ചയിച്ച് അതിന് വേണ്ടതായിട്ടുള്ള ക്രമീകരണങ്ങൾ, ധനസംബന്ധമായിട്ടുള്ള ക്രമീകരണങ്ങൾ വരുത്തേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് ശരീരത്തിന് വിശ്രമം കൊടുക്കേണ്ട കാലമാണ്. കണ്ണ് സംബന്ധമായിട്ടും ചർമ്മ സംബന്ധമായിട്ടുമുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇത് വളരെ സൂക്ഷിച്ച് സ്വന്തമായിട്ടുള്ള ശുചിത്വം പാലിക്കുന്നതിൽ കൂടെ, വ്യായാമത്തിൽ കൂടെ, പ്രാണായാമാദി കാര്യങ്ങൾ ചെയ്യുന്നതിൽ കൂടെ ഇത് ഈ പറയുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നിവർത്തിക്കാവുന്നതാണ്. കുടുംബപരമായിട്ട് അവരവരുടെ പ്രശ്നങ്ങൾ കുടുംബത്തിലുള്ളവരോടും അഥവാ സുഹൃത്തുക്കൾ നമ്മളെ സഹായിക്കും എന്ന് ഉറപ്പുള്ളവർ അവരോട് അവനവൻ്റെ യഥാർത്ഥ പ്രശ്നം പറയുകയും അത് ചർച്ച ചെയ്ത് അവരിൽ നിന്ന് അഭിപ്രായം തേടിക്കൊണ്ട് അതിനൊരു പരിസമാപ്തിയിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. അടുത്തത് കന്നിക്കൂറാണ്. വിർഗോ, ഉത്തരത്തിൽ മുക്കാല്, അത്തം, ചിത്തിര അര. ചിത്രയുടെ 1ഉം 2ഉം പാദങ്ങളാണ് കന്നിക്കൂറിൽ വരുന്നത്. ഇവരുടെ ഗൃഹസ്ഥിതി രണ്ടാം ഭാവത്തിൽ ശുക്രൻ, 3-ൽ സൂര്യനും ചൊവ്വയും ബുധനുമാണ്. 6-ൽ രാഹു, 7-ൽ ശനി, 11-ൽ വ്യാഴം, 12-ൽ കേതു. ഇതാണ് അവരുടെ ഗൃഹസ്ഥിതി. ജോലി അഥവാ കരിയർ ബിസിനസ് സംബന്ധമായിട്ട് സാങ്കേതികമായിട്ടുള്ള വിജ്ഞാനം, സാങ്കേതിക വിജ്ഞാനം ഡെവലപ്പ് ചെയ്യുന്നവർക്ക് അഥവാ അത് ആഗ്രഹിക്കുന്നവർക്ക് അത് കിട്ടും. അതുമൂലമുണ്ടാകുന്ന ഉയർച്ച അവരുടെ കരിയറിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഈ പ്രബന്ധ രചന, മറ്റ് സാങ്കേതിക പഠനം, മാധ്യമ പ്രവൃത്തി, അതുപോലെ അങ്ങനെയുള്ള റിസർച്ച്, ഇതിലൊക്കെ കുറച്ച് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം വിജയങ്ങളുണ്ടാകും. അതുപോലെ നൂതനമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളും ഒക്കെ നടത്താൻ സാധിക്കും. പ്രബന്ധരചനയും ഒക്കെ നടത്താൻ അനുകൂലമായിട്ടുള്ള കാലമാണ്. ധനസംബന്ധമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള വരുമാനം ഉണ്ടാകും. ചെലവുകൾ കുറച്ചൊന്ന് നിയന്ത്രിക്കേണ്ടി വരും. അതുപോലെ തന്നെ നൂതനമായിട്ടുള്ള ധനാഗമ മാർഗങ്ങൾ അഥവാ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് കുടുംബവേദികളിൽ പരസ്പരം സൗഹൃദം ഉണ്ടാകുന്ന കാലമാണ്. ചെറിയ ചെറിയ യാത്രകൾക്കും അതുപോലെ ചെറിയ കുടുംബ സമാഗമങ്ങൾക്കും കാലം അനുയോജ്യമാണ്. അടുത്തത് തുലാം രാശിയാണ്. ലിബ്ര, ചിത്ര അര, ചോതി, വിശാഖത്തിൽ മുക്കാല് ഈ നക്ഷത്രക്കാരാണ് തുലാം രാശിയിൽ വരുന്നത്. ലഗ്നത്തിൽ ശുക്രൻ, 2-ൽ രവി, കുജൻ, ബുധൻ, 5-ൽ രാഹു, 6-ൽ ശനി, 10-ൽ വ്യാഴം, 11-ൽ ശിഖി. ഇതാണ് അവരുടെ ഗ്രഹസ്ഥിതി. കൂട്ടുകെട്ടുകൾ മൂലം ഉണ്ടാകുന്ന സംരംഭങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കും. അതുമൂലമുള്ള സംരംഭങ്ങളിൽ നിന്നുണ്ടാകുന്ന ഉയർച്ച ഉണ്ടാകുന്നതാണ്. ശുക്രന് ലഗ്നത്തിൽ സ്ഥിതി, അതുപോലെ സ്ഥിതിയുള്ളതുകൊണ്ട് പരസ്പര ബന്ധങ്ങളെ കൊണ്ടും ഇടപെടലുകളെ കൊണ്ടും ഉള്ള ലാഭങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ട് വരുമാനം വർദ്ധിച്ചേക്കാം, അത് വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ചെലവുകൾ അതുപോലെ തന്നെ ഉയരും എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു സന്തുലിതാവസ്ഥ അപ്കീപ്പ് ചെയ്യാൻ തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതാണ് ബിസിനസ്സിലും കരിയറിലും മറ്റുമൊക്കെ. ആരോഗ്യപരമായിട്ട് മുഖസംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, അതുപോലെ അനീമിയ, വിളർച്ച മുതലായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള കാലമാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ടത് ഇഷ്ടമായിട്ടുള്ളതും പഥ്യമായിട്ടുള്ളതുമായിട്ടുള്ള ഭക്ഷണക്രമം സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിൽ കൂടെയാണ്, അല്ലാതെ മരുന്നിൽ കൂടെയല്ല ഇതിനൊക്കെ റെമഡി കണ്ടെത്തേണ്ടത്. കുടുംബപരമായിട്ട് പങ്കാളി അഥവാ ഭാര്യ ഇവരുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു ശക്തി, കൂടുതൽ ശക്തിയുണ്ടാകും. സൗഹൃദം കൂടുതൽ ഊഷ്മളമാകും. പരസ്പരം മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം രണ്ട് ഭാഗത്തുനിന്നും ഉണ്ടാകും. അതിലൂടെ ഒരു ശാന്തിയും സമാധാനവും കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. അടുത്തത് വൃശ്ചികക്കൂറാണ്, സ്കോർപ്പിയോ. വിശാഖത്തിന്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട ഈ നാളുകാരാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് ഒന്നിൽ അഥവാ ലഗ്നത്തിൽ സൂര്യനാണ്. സൂര്യനും ബുധനും ചൊവ്വയും ലഗ്നത്തിലാണ്. 4-ൽ രാഹുവും 5-ൽ ശനിയും 9-ൽ വ്യാഴവും 10-ൽ കേതുവും 12-ൽ ശുക്രനുമാണ്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ചില രഹസ്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന അഥവാ അങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്ന അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില വിജയ സാധ്യതകളൊക്കെ കൂടുതലായിട്ട് കാണാവുന്നതാണ്. രഹസ്യമായിട്ടുള്ള നിക്ഷേപങ്ങളിൽ കൂടെ അതുപോലെ തന്നെ കച്ചവടത്തിൽ കൂടെയൊക്കെ ധനാഗമം ഉണ്ടാകും, ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള അത് സബോർഡിനേറ്റ് അല്ലെങ്കിൽ മറ്റുള്ളവർ, മറ്റ് സുഹൃത്തുക്കൾ മുതലായവരിൽ നിന്നുള്ള എതിർപ്പ് ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട്, അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ധനപരമായിട്ട് ഒരേ മനസ്സോടുകൂടി ഒരേ കാര്യത്തിന് വേണ്ടിയിട്ട് ഉള്ള മൂലധന നിക്ഷേപം കൊണ്ട് വരുമാനം വർദ്ധിക്കാനിടയുണ്ട്. ചിലവുകൾ കൂടുതൽ വരാം, എന്നാലും ഇത് ഈ കൂട്ടായ പ്രവർത്തനം മൂലമുള്ള ലാഭം അനുഭവിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ പൂർവികമായിട്ടുള്ള സ്വത്ത് കൈവശം വന്നു ചേരാനും അത് അനുഭവിക്കാനുമുള്ള യോഗവും ഇപ്പോൾ ഉള്ളതാണ്. ആരോഗ്യപരമായിട്ട് വാതജന്യമായിട്ടുള്ള ചില രോഗങ്ങൾ, അതുപോലെ നാഡീ സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ, ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതിലൂടെ മനസ്സിന് സമാധാനവും വിശ്രമവും കൊടുക്കുക എന്നുള്ളതാണ് പ്രധാന മരുന്ന്. കുടുംബപരമായിട്ട് ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ചില സുഹൃത്തുക്കളുടെ കൂട്ടായ്മയൊക്കെ ഉണ്ടാകും എങ്കിലും സ്വന്തം വീട്ടിലെ ഭാര്യ, മക്കൾ, അച്ഛനമ്മമാർ മുതലായിട്ടുള്ളവരിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാവുന്നതാണ്. പൊതുവെ ധ്യാനം, അതുപോലെ യോഗം, പ്രാണായാമാദി കാര്യങ്ങൾ ഒക്കെ ശീലിക്കേണ്ടതാണ്. അടുത്തത് ധനു രാശിയാണ്, സാജിറ്റേറിയസ്. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല്, ഇതാണ് ഈ നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ വരുന്നത്. ഇവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ 3-ൽ രാഹു, 4-ൽ ശനി, 8-ൽ അഷ്ടമത്തിൽ വ്യാഴം, 9-ൽ കേതു, 11-ൽ ശുക്രൻ, 12-ൽ സൂര്യൻ, കുജൻ, ബുധൻ, ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി വരുന്നത്. ജോലി സംബന്ധമായിട്ട് സബോർഡിനേറ്റ്സ്, അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥന്മാർ, ഇവരെയൊക്കെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൽ ഒരു പ്രത്യേക ശൈലി രൂപപ്പെടുത്തും. ആ ശൈലിയിൽ കൂടെ പദ്ധതിയെ പറ്റി വിവരിക്കുമ്പോൾ ഇത് സ്വീകാര്യമായിരിക്കും. അതിലൂടെ നമുക്ക് ചില ലാഭങ്ങളും അംഗീകാരങ്ങളും ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്.
പഠനം, അതുപോലെ യാത്ര മുതലായിട്ടുള്ളവ പ്രധാനമായിട്ട് കൊണ്ടു നടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഉയർച്ച കാണാവുന്നതാണ്. ധനപരമായിട്ട് സാമൂഹ്യ ബന്ധങ്ങളിൽ കൂടെയുള്ള ധന വരുമാനം ഉണ്ടാവുന്നതായിട്ട് കാണുന്നു. എന്നാൽ പതിവുള്ള ചെലവുകളും മറ്റുമൊക്കെ അതുപോലെ തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് ഉറക്കക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മത്സരാഭിപ്രായം കൊണ്ട് അഭിപ്രായങ്ങളിൽ മത്സരം, പരസ്പരം ഗൃഹത്തിൽ മത്സരം ഉണ്ടാവുക, അങ്ങനെയുള്ള അതുകൊണ്ടുണ്ടാവുന്ന പിരിമുറുക്കങ്ങളും ഒക്കെ ചില ദുരിതങ്ങളുമൊക്കെ സമ്മാനിക്കാവുന്നതാണ്. കുടുംബപരമായിട്ട് സുഹൃത്തുക്കളിൽ നിന്ന് പിന്തുണയൊക്കെ കിട്ടും. എന്നാൽ സ്വതന്ത്രമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങളുണ്ടാകാം. അത് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ ബന്ധങ്ങളെ ഒട്ടും തന്നെ സ്വാധീനിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ പ്രവർത്തനങ്ങൾ നടത്താൻ പാടുള്ളൂ. അടുത്തത് മകരം രാശിയാണ്, കാപ്രിക്കോൺ. ഉത്രാടത്തിൽ മുക്കാല്, തിരുവോണം, അവിട്ടം, അവിട്ടത്തര, അവിട്ടത്തിൻ്റെ 1, 2 ഭാവങ്ങൾ. ഈ പറയുന്ന നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽ വരുന്നത്. ഇവരുടെ ഗ്രഹസ്ഥിതി 2-ൽ രാഹു വരുന്നു, 3-ൽ ശനിയും 7-ൽ വ്യാഴവും 8-ൽ കേതുവും 10-ൽ ശുക്രനും 11-ൽ സൂര്യനും രവിയും ബുധനുമാണ്. ജോലി സംബന്ധമായിട്ട് ഉന്നതമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്താനും അവിടെ തൻ്റെ കഴിവ് തെളിയിക്കാനും ഒക്കെ സാധിക്കും. സ്വന്തം പരിശ്രമം വളരെ ആവശ്യമാണ്. എങ്കിലും ഇത് അറ്റൈൻ ചെയ്യാൻ, ഈ അവസ്ഥ കിട്ടാൻ ഒരു അനുകൂല കാലമാണ്. സഹപ്രവർത്തകരിൽ നിന്നോ സബോർഡിനേറ്റ്സിൽ നിന്നോ ഒക്കെയുള്ള ചില മത്സരങ്ങളും ഉണ്ടാകും. അത് പ്രതീക്ഷിക്കേണ്ടതാണ്. ധനം സംബന്ധിച്ച് വരുമാനം കുറച്ച് കുറയാൻ, മുൻപുണ്ടായിരുന്നതിൽ നിന്നും കുറച്ചുകൂടെ കുറയാനാണ് സാധ്യത. കിട്ടാനുള്ള കടങ്ങളും മറ്റുമൊക്കെ തിരിച്ചു കിട്ടാൻ വൈകും എന്നാണ് മനസ്സിലാക്കേണ്ടത്. വളരെ ശ്രദ്ധയോടുകൂടി ഈ ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ ശ്രദ്ധ വളരെ ഏറെ ചെലുത്തേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് ഒരു ശരാശരി ആരോഗ്യം, അതായത് വലിയ രോഗങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു കാലഘട്ടമാണ് ഇവർക്കുള്ളത്. എന്നാൽ കാലാവസ്ഥയിലുള്ള ചില മാറ്റം കൊണ്ട് ചില രോഗങ്ങൾ ഉണ്ടാകാം. അത് അവിടെ പ്രതിരോധ മരുന്നുകളും ഒക്കെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും എന്ന് മനസ്സിലാക്കാം. കുടുംബപരമായിട്ട് നോക്കിയാൽ ബന്ധുക്കളിൽ നിന്ന് ഉള്ള പിന്തുണ ഉണ്ടാവും. എന്നാൽ നമ്മുടെ ജോലി ഭാരം അത് കുടുംബ ജീവിതത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ആരോപണങ്ങൾ ഉണ്ടാവുകയും അതിൽ നിന്ന് നമുക്ക് മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അടുത്തത് കുംഭക്കൂറാണ്. അക്വാരിസ് എന്നാണ് ഇംഗ്ലീഷ് നാമം. അവിട്ടത്തര, അവിട്ടത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചതയം, പൂരൂരുട്ടാതി 1, 2, 3 പാദങ്ങളാണ് ഈ കുംഭക്കൂറിൽ വരുന്നത്. ഇവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ ലഗ്നത്തിൽ രാഹുവാണ്, 2-ൽ ശനിയും 6-ൽ വ്യാഴവും 7-ൽ കേതുവും 9-ൽ ശുക്രനുമാണ്. 10-ൽ രവിയും സൂര്യനും ബുധനും വരുന്നു. ജോലി സംബന്ധമായിട്ട് അവരുടെ ജോലി കരിയർ സംബന്ധമായിട്ട് പറഞ്ഞാൽ ഈ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തുന്നവർ, സാഹിത്യ പ്രവർത്തനങ്ങൾ, അത് സംബന്ധിച്ചിട്ടുള്ള ബിസിനസ്സോ ജോലികളോ അതുപോലെ സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഇവർക്കൊക്കെ ചില ഔന്നത്യങ്ങൾ, മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. രാഹു ലഗ്നത്തിൽ വരുന്നു. അത് മൂലമുണ്ടാകുന്ന ചില നൂതന ദിശകൾ പ്രവർത്തനത്തിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ബിസിനസ്സിലുള്ളവർ വിപണിയിൽ ചില പുതിയ നയങ്ങൾ സ്വീകരിക്കും. അത് ഔന്നത്യത്തിന് അഥവാ അതുമൂലമുള്ള ഉത്കർഷത്തിന് കാരണമാകും. ധനപരമായിട്ട് പുതിയ ആശയങ്ങൾ ഉപയോഗിക്കുകയും അതുമൂലമുള്ള പ്രവർത്തനങ്ങളിൽ കൂടെ വരുമാനം ഉണ്ടാകാനും സാധ്യതയുള്ളതായിട്ട് കാണുന്നു. ഇവിടെ ചെലവ് സംബന്ധിച്ച് ചെലവ് കൂടുതലാണ് ഉണ്ടാകാൻ സാധ്യത. അത് കുറച്ച് കൊണ്ടുവരാനും ലാഭം നിലനിർത്താനും ശ്രമിക്കേണ്ടതാണ്. അനാവശ്യമായിട്ടുള്ള വ്യയങ്ങൾ, ചെലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. അത് കണ്ടറിഞ്ഞ് വേണ്ട വിധത്തിൽ ചെയ്താൽ ലാഭം ഉണ്ടാകുന്ന കാലമാണ്. ആരോഗ്യപരമായിട്ട് വായു സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ ഉണ്ടാകും. അസ്വസ്ഥതകൾ അതുമൂലം ഉണ്ടാകുന്നതാണ്. വ്യായാമത്തിൽ കൂടെയും ഭക്ഷണ ക്രമീകരണത്തിൽ കൂടെയും ആണ് ഇത് ഈ പറയുന്ന രോഗങ്ങളിൽ നിന്ന് വിമുക്തി. കുടുംബപരമായിട്ട് പുതിയ യാത്രകളോ പുതിയ ചടങ്ങുകളോ ഒക്കെ നടക്കും. അതുകൊണ്ട് കുടുംബ അന്തരീക്ഷത്തിൽ ചില സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. എന്നാൽ ചില നിശ്ചയിച്ച യാത്രകളും ഫങ്ഷൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുടക്കം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുമൂലവും അല്ലാതെയും ചില അഭിപ്രായ ഭിന്നതകൾ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാകുന്നതാണ്. അടുത്തത് മീനം രാശിയാണ്. പീസസ് എന്നാണ് ഇംഗ്ലീഷ് നാമം. പൂരുരുട്ടാതിയുടെ അവസാനത്തെ പാദം, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാരാണ് ഈ പീസസിൽ അഥവാ മീനം രാശിയിൽ വരുന്നത്. ഇവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ ഒന്നിൽ അഥവാ ലഗ്നത്തിൽ ശനിയാണ്, അഞ്ചിൽ വ്യാഴമുണ്ട്, ആറിൽ കേതു, എട്ടിൽ ശുക്രൻ, ഒമ്പതിൽ രവി, ഒമ്പതിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങളും 12-ൽ രാഹുവും. ഇതാണ് ഗ്രഹസ്ഥിതി വരുന്നത്. ലഗ്നത്തിൽ ശനി ഉള്ള കാലമാണ്, ജന്മശനിയാണ്. അത് ഒരുപാട് ദോഷങ്ങൾ വരുത്തുന്നതാണ്. അത് കരിയറിലും എല്ലാ അവനവൻ്റെ ജീവിതത്തിൽ പല പ്രവർത്തനങ്ങളിലും മങ്ങൽ ഉണ്ടാകുകയും ഒരുപാട് സംഘർഷങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന കാലമാണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ ആത്മവിശ്വാസം ഉണ്ടാവുന്ന കാലമാണ്. പ്രത്യേകിച്ച് അഞ്ചിൽ വ്യാഴമുണ്ട്. ഒന്നിച്ച് ജോലി ചെയ്യുന്ന മറ്റുള്ളവർ ഒക്കെ ആയിട്ട് നല്ല ഒരു ബന്ധം, ഊഷ്മളമായ ബന്ധം കീപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ ജന്മശനി പല പ്രശ്നങ്ങൾക്ക് കരിയറിൽ ഉണ്ടാക്കും. അതുകൊണ്ട് ഉണ്ടാവുന്ന കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. ധനപരമായിട്ട് ആസ്തിയിൽ ഒക്കെ ചില ഗുണങ്ങൾ അഥവാ അതുകൊണ്ടുണ്ടാവുന്ന ലാഭങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇത് താൽക്കാലിക ലാഭം പ്രതീക്ഷിക്കേണ്ടതില്ല. ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിൽ അഥവാ ലോങ് ടേം ആയിട്ടുള്ള ലാഭം മാത്രമാണ് ഇവിടെ പ്രതീക്ഷിക്കേണ്ടത്. ഇപ്പോൾ അതുകൊണ്ട് ധനലാഭം ഉണ്ടാകുന്നതല്ല. ആരോഗ്യപരമായിട്ട് മനസ്സിനെ ഒരു ശാന്തതയിൽ എത്തിക്കണം. പലതരത്തിലുള്ള സംഘർഷങ്ങൾ മൂലം ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, വയറ് സംബന്ധം, ദഹനക്കേട് മുതലായിട്ടുള്ള വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് നിരന്തരമായിട്ടുള്ള ഈശ്വര ഭജനം കൊണ്ട് വേണം ഈ ഏഴര ശനി, ജന്മശനി മുതലായിട്ടുള്ള ദോഷകാര്യങ്ങളിൽ നിന്ന് നിവർത്തിക്കാൻ. കുടുംബ സംബന്ധമായിട്ട് മുതിർന്ന ആൾക്കാരുടെ, അതായത് ഗുരുക്കന്മാരുടെയും കാരണവന്മാരുടെയും ഒക്കെ അനുഗ്രഹം കിട്ടാവുന്നതാണ്. എന്നാൽ വിചാരിച്ച നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തികളിൽ അടിയന്തരമായിട്ട് ഉടനെ തന്നെ ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. അത് കുടുംബത്തിലും ഒക്കെ വേണ്ട വിധത്തിൽ ചർച്ച ചെയ്ത് തീരുമാനം സാവധാനം എടുക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അതുമൂലമുണ്ടാവുന്ന ചില സംഘർഷങ്ങൾ കുടുംബത്തിൽ ഉണ്ടാവുന്നതാണ്. കഴിഞ്ഞ 17-ാം തീയതി സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് പകർന്നിട്ടുള്ള കാലമാണ്. വൃശ്ചിക മാസം എന്ന് പറയുന്നത് ഈശ്വരഭജനത്തിന് പ്രത്യേകം നീക്കി വച്ചിട്ടുള്ള മാസമാണ്. ഈ കാലഘട്ടത്തിൽ വ്രതശുദ്ധിയോടുകൂടി ഈശ്വരഭജനം ചെയ്താൽ ഇനി വരാൻ പോകുന്ന ഒരു വർഷം മുഴുവനും അതിൻ്റെ ആ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ജന്മശനി, അതുപോലെ അഷ്ടമശനി മുതലായിട്ടുള്ള ശനിയുടെ ദോഷങ്ങൾ ഉള്ളവർ ഈ കാലം ശാസ്താവിനെ ഭജിക്കുകയും ശനിദോഷ നിവാരണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്.